എൻ്റെ ചുറ്റും 216 വധൂവരന്മാരാണുള്ളത്. ലോകം അറിയപ്പെടുന്ന അല്ലെങ്കിൽ ലോകപ്രശസ്തമായ തിരുവനന്തപുരത്തെ ശിവശക്തി പോയിന്റ് എന്നറിയപ്പെടുന്ന പൗർണമിക്കാവിലമ്മയുടെ തിരുനടയിലാണ് ഈ 216 വധൂവരന്മാർ ഇന്ന് സമൂഹ വിവാഹത്തിനായി അണിനിരന്നിട്ടുള്ളത്. ധാരാളം പ്രശസ്തരായ വ്യക്തികൾ ഇതിനോടകം തന്നെ ഈ സമൂഹ വിവാഹത്തിൽ പങ്കെടുത്ത് വധൂവരന്മാരെ ആശീർവദിച്ചു കഴിഞ്ഞു. ഗോവ ഗവർണർ PS Sreedharan Pillai, അതുപോലെ തന്നെ തിരുവനന്തപുരം MP Sasi Tharoor, തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ധാരാളം VVIPകൾ ഇതിനോടകം തന്നെ ഈ സമൂഹ വിവാഹത്തിൽ പങ്കെടുത്തു കഴിഞ്ഞു. സാമൂഹിക സമരസതയുടെ ഒരു മഹത്തായ ഉദാഹരണം എന്നാണ് ഈ വിവാഹ ചടങ്ങിനെ ഗോവ ഗവർണർ PS Sreedharan Pillai വിശേഷിപ്പിച്ചത്. ആ രീതിയിൽ ലോകമെങ്ങും അല്ലെങ്കിൽ ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള പല റെക്കോർഡ് ബുക്കുകളിലും ഇതിനോടകം തന്നെ ഇടം തേടിയിട്ടുള്ള ഒരു വിവാഹമാണ് ഇന്ന് അനന്തപുരിയുടെ മടിത്തട്ടിൽ നടന്നിട്ടുള്ളത്. ക്ഷേത്രം PRO ആയിട്ടുള്ള ശ്രീ പള്ളിക്കൽ സുനിൽജി നമ്മോടൊപ്പം ചേരുകയാണ് വിവാഹത്തിന്റെ അല്ലെങ്കിൽ ഈ ചടങ്ങിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാനായി. സുനിൽജി, അസുലഭ നിമിഷമാണ് ഈ 216 വധൂവരന്മാരുടെയും ജീവിതത്തിൽ, എങ്ങനെ നോക്കിക്കാണുന്നു?
താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു വ്യക്തി ജീവിതത്തിലെ ഏറ്റവും മനോജ്ഞമായ, മനോമോഹനമായ, മനോഭിരാമമായ ഒരു ചടങ്ങാണിത്. 216 വിവാഹത്തിൽ നമുക്ക് പങ്കെടുക്കണമെങ്കിൽ ഒരു ജന്മം കൊണ്ട് സാധിക്കില്ല. ഈ ക്ഷേത്രം മുറ്റത്ത് ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസും Pournamikkaavu ക്ഷേത്ര ട്രസ്റ്റും ഒരുക്കിയ ഒരു അസുലഭ മുഹൂർത്തം. തന്നെയുമല്ല, ആദിവാസി വിവാഹം എന്ന് പറയുമ്പോൾ ഗോത്ര ആചാരപ്രകാരം ഗോത്ര മൂപ്പന്മാരോടൊപ്പം ബന്ധുക്കളോടൊപ്പം ഈ മഹത്തായ ചടങ്ങിൽ സംബന്ധിക്കുക. കാടും മേടും നാടും വീടും എല്ലാം ഒന്നായി കണ്ട ഒരു ദേവീ സങ്കല്പമാണ് ഭാരതീയ ഹൈന്ദവ ധർമ്മത്തിന്റെ മുഖമുദ്ര. ജാതി, മത, വർഗ, വർണ്ണ, കക്ഷി, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും സ്നേഹിച്ച ഒരു ധർമ്മം ഹൈന്ദവ ധർമ്മത്തിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ അതിനെ സനാതനം എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ കാട് എന്ന് കേൾക്കുമ്പോ തന്നെയുമല്ല, സത്യമംഗലം ആദിവാസി മേഖല വീരപ്പന്റെ സങ്കേതമായിട്ടാണ് നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ കേട്ടിട്ടുള്ളത്. പക്ഷേ വിവാഹ നിശ്ചയത്തിന് നമ്മൾ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച ആധ്യാത്മികമായി നമ്മളെ തോൽപ്പിക്കുന്നതായിരുന്നു. കാരണം അവരുടെ ഗോത്ര വിധിപ്രകാരം, ഗോത്ര ആചാരപ്രകാരം, ഗോത്ര മൂപ്പന്മാരും അവരുടെ മാതാപിതാക്കളും എല്ലാം വന്നു നിൽക്കുന്ന ചടങ്ങിൽ ആ നാട്ടിലെ ദേവീക്ഷേത്രത്തിന്റെ മുന്നിൽ മാതാപിതാക്കളെ നമസ്കരിച്ച് ആചാര്യന്മാരെ മാനിച്ചവരുടെ വിവാഹ നിശ്ചയ ചടങ്ങ് കണ്ടപ്പോ വാസ്തവത്തിൽ രോമാഞ്ചജനകമായി. നാട്ടിൽ അധിവസിക്കുന്ന നമ്മളെക്കാൾ ആധ്യാത്മികത അവർക്കുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. കാടിൽ നിന്ന് അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അവരെ ഒരുമിപ്പിച്ച് ഇവിടെ എത്തിക്കാൻ ശ്രമിച്ചത് ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസാണ്. വിപിൻ ഒന്നാമത്തെ ബ്രാഞ്ച് തുടങ്ങിയ സമയത്ത് ഈ ദേവിയോട് പ്രാർത്ഥിച്ചതാണ്, 100 ബ്രാഞ്ചുകൾ എന്നുണ്ടാവുന്നു അന്ന് 108 ആദിവാസികളെ ഇവിടേക്ക് വിളിച്ച്, 108 ജോഡികൾ, 216 അമ്മയുടെ മുന്നിൽ അവരെ സമർപ്പിച്ച് അമ്മയുടെ നടയിൽ പൂജിച്ച താലി അവരുടെ കഴുത്തിൽ അണിയിക്കും. നമുക്ക് സാധാരണഗതിയിൽ ചിന്തിക്കാനും വിശ്വസിക്കാനും പ്രയാസമായ ഒരു കാര്യമായിരുന്നു. പക്ഷേ ബിപിൻ ദാസിന്റെയും സഹപ്രവർത്തകരുടെയും അർപ്പണബോധത്തോടെയുള്ള പ്രാർത്ഥനയും പ്രവർത്തനവും എന്ന് പറയുന്നത് ഒരു അപൂർവ വാക്കാണ്. അത് Pournamikkaavu ദേവിയുടെ അനുഗ്രഹം കൊണ്ട് കഴിഞ്ഞ ദിവസം സാക്ഷാത്കരിച്ചു. കേശവദാസപുരത്ത് 500-ാമത്തെ ബ്രാഞ്ച് ശ്രീ MS Bhuvanendranji ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു. ഇന്നലെ അവരെല്ലാം എത്തി. ഇന്ന് അവരുടെ വിവാഹം അങ്ങ് സൂചിപ്പിച്ചതുപോലെ വളരെ മനോഹരമായി. എന്റെ മകളുടെ വിവാഹം ഇവിടെ വെച്ച് നടത്താൻ പറ്റിയില്ലല്ലോ എന്ന ഖേദം 40 വർഷമായി ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിക്കുന്ന എന്റെ മനസ്സിൽ പോലും തോന്നി. കാരണം ഇത്ര വിധിപ്രകാരം ഒരു ദേവീക്ഷേത്ര മുറ്റത്ത് ഒരുപക്ഷേ നമ്മൾ ഒരു വിവാഹം നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയമായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. ആ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നത് കൊണ്ട് അതിന് പറ്റിയ സ്ഥലമാണോ എന്നൊന്നും നമുക്കറിയില്ല. ഇന്ന് നടക്കുന്ന ഒരു സമ്പ്രദായമാണ്. ക്ഷേത്രത്തിൽ വെച്ച് നടത്താനുള്ള സാഹചര്യങ്ങൾ പല ക്ഷേത്രങ്ങളിലും ഇല്ല. വരുന്നവർക്ക് ഒന്ന് നിത്യകർമ്മങ്ങൾ നടത്താനോ എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനോ ഇല്ലാത്തത് കൊണ്ട് ഇനി വധുവിന്റെ വീട്ടുകാർ വരന്റെ വീട്ടുകാരെ ആദരിച്ചില്ല, അതിനുള്ള സൗകര്യമില്ലാത്തടത്ത് വെച്ചാണല്ലോ നടന്നതെന്ന് തോന്നാതിരിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തും. എങ്ങോട്ടെങ്കിലും തിരിഞ്ഞു നിന്ന് താലി കെട്ടും. വാസ്തുവിധി പ്രകാരം ഒരു താലി കെട്ടാനുള്ള സ്ഥലമാണോ അതെന്ന് നമുക്കറിയില്ല. ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു ഓഡിറ്റോറിയത്തിന് ചെലവഴിക്കുന്നത്. കാരണം എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അതുകൊണ്ട് തന്നെ പൊരുത്തം നോക്കിയപ്പോ 10 പൊരുത്തവുമുള്ള ഒരു വിവാഹം. വിവാഹം കഴിഞ്ഞ ഒന്നാമത്തെ ആഴ്ച അവർ പിരിഞ്ഞു പോകുന്ന ഒരു കാഴ്ച കണ്ടിട്ടുണ്ട്. അതിന്റെ കാരണം അന്വേഷിച്ചപ്പോ അറിഞ്ഞത് യഥാർത്ഥ സ്ഥലത്ത് വെച്ചല്ല. നമുക്ക് തച്ചുശാസ്ത്രം, വാസ്തുശാസ്ത്രം ഒരു സയൻസാണ്. ഒരു ക്ഷേത്രസന്നിധിയിലാവുമ്പോൾ ഇതൊന്നും ഒരു വിഷയമല്ല. അതാണല്ലോ പള്ളിയിലും മോസ്കിലും അവരുടെ ആചാരപ്രകാരം നടത്തുന്നതിന്റെ ഐശ്വര്യം. നമുക്കതിനുള്ള സാഹചര്യങ്ങളില്ല. അതിന് ഒരു മാതൃകയായാണ് ഈ 216 പേരെയും അതിന്റെ വിധിപ്രകാരം പൗർണമിക്കാവിൽ ദേവിയുടെ ശ്രീകോവിലിൽ പൂജിച്ച താലി, അതാണ് അവർ കിട്ടിയത്. ഭരണമാല്യം, മംഗല്യസൂത്രം എന്നൊക്കെ പറയുന്ന വിധിപ്രകാരം വേദമന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ടായിരുന്നു ആ വിവാഹം. ഹിന്ദുധർമ്മത്തിൽ അതും അത്ര സാർവത്രികമല്ല. ക്രൈസ്തവർ മന്ത്രം ജപിച്ച താലി കെട്ടു, മുസ്ലിങ്ങളും അങ്ങനെയാണ്. നമുക്ക് നിരീശ്വരവാദി അച്ഛന്മാരാണ് കൂടുതലും. മക്കൾ ഐശ്വര്യത്തിൽ എത്തിയതിന് അല്ലെങ്കിൽ ഭാര്യ സന്തോഷമായി ജീവിക്കുന്നതിന് കാരണം നമ്മുടെ ക്ഷേത്രമാണെന്നോ പ്രാർത്ഥനയാണെന്നോ ഒന്നും അവർക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ പലപ്പോഴും വിവാഹ ചടങ്ങുകൾ കാണുമ്പോൾ നമുക്കൊരു വല്ലാത്ത വിഷമം തോന്നും. കാരണം ഒരേ ആചാരപ്രകാരം ഒരു മന്ത്രം പോലും ജപിക്കാതെയാണല്ലോ ഇത് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വേദമന്ത്ര വിധിപ്രകാരം യാഗശാലയിൽ മധുരയിലെ പുരോഹിതന്മാർ, തിരുനെൽവേലിയിലെ പുരോഹിതന്മാർ വന്നിരുന്ന നാമം ജപിക്കുന്നു, മംഗല്യസൂക്തം ജപിക്കുന്നു.
ഇവിടെ അതേ വേദിയിൽ ഭാഗ്യസൂക്തവും ഐകമത്യ സൂക്തവും ജപിക്കുന്നു. വിവാഹത്തിന് പറയുന്ന മന്ത്രങ്ങളാണ്. ഇനി ഇവർക്ക് ഭാഗ്യമുണ്ടാവണം. ഇവര് ഇന്ന് ഈ കണ്ട പരിചയമേ ഉള്ളൂ. ഇവരുടെ ജീവിതം ഇന്ന് മുതലാണ് തുടങ്ങുന്നത്. ഏത് സ്വഭാവമാണെന്നൊന്നും അറിയില്ല. അപ്പൊ അതിന് ഒരു ഭാഗ്യം വേണം. നമ്മൾ നടത്തിയ ഈ ചടങ്ങിന് അപ്പുറത്ത് ആ ഭാഗ്യം ഉണ്ടാവാൻ ഒരു പ്രാർത്ഥന. ഇവരുടെ നിത്യജീവിതത്തിൽ സർവ ഐകമത്യം, ഒരു മനസ്സോടെ നിൽക്കണം, രണ്ട് ശരീരമാണെങ്കിലും. അതിന് നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയ നിധിയാണ് മന്ത്രങ്ങൾ. അതിന് പറ്റിയ സ്ഥലമാണ് ക്ഷേത്രം. അപ്പൊ അങ്ങയ്ക്കും എനിക്കും ദാഹം വന്നാൽ ഇനി എത്ര ദാഹമായാലും ഒരു ബക്കറ്റ് വെള്ളം ടോയ്ലറ്റിൽ ഇരിപ്പുണ്ടെങ്കിൽ നമ്മളത് കുടിക്കില്ല. ആ വെള്ളം കുടിക്കുന്നതിന് അവിടുത്തെ വെള്ളം എടുത്തുകൊണ്ട് വന്നാൽ പോലും നമ്മൾ നല്ല സ്ഥലത്ത് നിന്ന് കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആശ്വാസം വിവാഹത്തിന് അക്ഷരാർത്ഥത്തിൽ ഈ മുറ്റത്ത് ഇന്നത്തെ ദിവസം സാക്ഷാത്കരിക്കുകയാണ്. പല കല്യാണങ്ങളും നടക്കുന്നത് ആളുകൾക്ക് വരാനുള്ള സൗകര്യത്തിന് ഞായറാഴ്ചയാണ്. ക്രൈസ്തവർക്ക് പള്ളിയിൽ പോകാനുള്ള ഒരു ദിവസം ഞായറാഴ്ച ആയതുകൊണ്ടാണ് പണ്ടേ അത് നടന്നത്. വിവാഹം നടത്താൻ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞ ദിവസം തിങ്കളും വ്യാഴവുമാണ്. ആ തിങ്കൾ ഒരു നിയോഗം പോലെ പതിവായി പൗർണമിക്ക് നട തുറക്കുന്ന ഈ മുറ്റത്ത് ഇന്ന് സംഭവിച്ചു. തന്നെയുമല്ല, കേരള ഗവൺമെന്റിന്റെ ഒരു വർഷത്തെ ദാരിദ്ര്യം തീർക്കുന്നത് നമ്മുടെ ശബരിമല അയ്യപ്പനാണ്. ആ ശബരിമല അയ്യപ്പന്റെ പൈങ്കുനി ഉത്ര ദിവസമാണ് ഈ ചടങ്ങ് നടക്കുന്നത്. അപ്പൊ പൗർണമി, തിങ്കളാഴ്ച, ഉത്രം, തിഥിദേവത, ദിനദേവത, നക്ഷത്രദേവത, ഈ മൂന്ന് ദേവതമാരും അനുഗ്രഹിച്ചാലേ ജീവിതത്തിൽ സൗഭാഗ്യമുണ്ടാവും. അതും നമുക്കിന്ന് സാക്ഷാത്കരിക്കാൻ സാധിച്ചു. ശബരിമല അയ്യപ്പന്റെ അനുഗ്രഹം അവർക്കുണ്ടാവും. ഇപ്പൊ അച്ഛൻ കോവിൽ, ആര്യങ്കാവ്, ശബരിമലയിലൊക്കെ അയ്യപ്പനാണെങ്കിലും ഒരു ഈശ്വരീയ സങ്കല്പത്തിന്റെ വൈശിഷ്ട്യം നമ്മൾ ശബരിമലയിൽ കൂടിയാണ് അറിയുന്നത്. ആ പൈങ്കുനി ഉത്ര ദിവസം തന്നെ ഇത് നടന്നതും അവരുടെ ജീവിതത്തിലെ ഒരു സൗഭാഗ്യമാണ്. വിവാഹിതരായി മക്കളും കൊച്ചുമക്കളുമായ നമുക്ക് പോലും കിട്ടാത്ത ഒരു സൗഭാഗ്യം ഈ ദമ്പതികൾക്ക് ലഭിച്ചത് ഒരുപക്ഷെ അവർ കാട്ടിൽ അധിവസിച്ചത് കൊണ്ടാവാം. കാട് വെട്ടി തെളിച്ചപ്പോ അവർ പുറത്തായി. അതുകൊണ്ട് കാട്ടിൽ അവരോടൊപ്പം അവരെ ഉപദ്രവിക്കാതെ ജീവിച്ചിരുന്ന മൃഗങ്ങൾ നമ്മളെ തത്വമയി ഉൾപ്പെടെയുള്ള ദൃശ്യ മാധ്യമങ്ങളിലൂടെ കാണുന്നതാണ്. കാട്ടിലെ പോത്തും കാട്ടിലെ ചെന്നായും കാട്ടിലെ ആനയും കരടിയും നാട്ടിലേക്ക് വന്നു തുടങ്ങി. അപ്പൊ കാട് വെട്ടി തെളിക്കരുത്. ആ കാട്ടിൽ അധിവസിക്കുന്ന അവരെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു ക്ഷേത്രം അവരുടെ തറവാട് പോലെ ഉണ്ട്. അവർക്ക് ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും നൽകാൻ ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് പോലെയുള്ള സ്ഥാപനങ്ങളും ഉണ്ട് എന്നൊരു ആത്മവിശ്വാസം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വലിയ ചടങ്ങാണ് നടന്നത്. അതിലെ തത്വമയി നമ്മുടെ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ തുടങ്ങിയ കാലം മുതൽ അത് ലോകോത്തരമാക്കാൻ പരിശ്രമിച്ചതിലും നമുക്ക് സന്തോഷമുണ്ട്. ഈ ചടങ്ങിൽ വന്ന് അത് പരമാവധി രാവിലെ മുതൽ ജനങ്ങളെ എത്തിച്ചതിലും തത്വമയിയോട് പ്രത്യേക നമസ്കാരം അർപ്പിക്കുക.
എന്തായാലും സുനിൽജി സൂചിപ്പിച്ചതുപോലെ ഒരു മനുഷ്യായുസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ധന്യമുഹൂർത്തം എന്നൊക്കെ പറയാവുന്ന ഒരു നിമിഷമാണ് വിവാഹ ജീവിതത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള വിവാഹ ദിവസം. ആ ദിവസത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു പരമപവിത്രമായ ഭൂമിയിൽ തന്നെ ഇത് നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. തിരുവനന്തപുരത്തെ ഭക്തവത്സലയായ പൗർണമിക്കാവിലമ്മയുടെ തിരുനടയിൽ ഈ 51 അക്ഷരദേവതകളെ പ്രതിഷ്ഠിച്ചിട്ടുള്ള തിരുനടയിൽ, അതുകൂടാതെ തന്നെ ഹാലാസ്യ ശിവഭഗവാന്റെയും പഞ്ചമുഖ ഗണപതിയുടെയും തിരുനടയിൽ ഈ 108 ദമ്പതിമാർ, അതായത് 216 മനുഷ്യ ആയുസുകൾക്ക് ഈ ധന്യ മുഹൂർത്തത്തിൽ ഈ പരമ പവിത്രമായ ഭൂമിയിൽ വിവാഹ ജീവിതത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഈ ചടങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യം. തിരുവനന്തപുരത്ത് പൗർണമിക്കാവിലമ്മയുടെ തിരുനടയിൽ നിന്നും ക്യാമറാമാനോടൊപ്പം കുമാർ സംയോഗി, തിരുവനന്തപുരം.